ഈ പണം കൊണ്ട് നാണം മറക്കാൻ പറ്റും, ഒരിക്കലും മതവിധികളെ മാറ്റിമറിക്കാൻ പറ്റില്ല. പണം കൊണ്ട് നാണം മറക്കാൻ പറ്റും, മതവിധികളെ മാറ്റിമറിക്കാൻ ഒരിക്കലും പറ്റില്ല. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കുഞ്ഞാൻ പാണ്ടിക്കാടിനെ കുറിച്ചാണ് പറയാനുള്ളത്. കുഞ്ഞാൻ പാണ്ടിക്കാട് ഇന്നലെ ലൈവിൽ വന്ന് പൂരത്തെറിയ.
അതേപോലെ പിന്നെ പല പല ബിസിനസ്സുകൾ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിനൊന്നും വിമർശ ഞാൻ അത് ഒരു സിനിമാ നടിയാണ് ഇപ്പൊ ആ പരസ്യം പറഞ്ഞു. എത്ര സിനിമാ നടികൾ ഇതിന്റെ പരസ്യം ചെയ്തിരിക്കണ്, എത്ര നടന്മാർ, എത്ര ആൾക്കാർ ഇതിന്റെ പിന്നെ പരസ്യം പറഞ്ഞിരിക്കണ്. അതിനൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല. ഞാനൊരു പ്രൊഡക്റ്റേറ്റായിട്ട് വന്ന് നോക്കുമ്പോൾ ഇതിൽ കടന്നങ്ങാണ്ട് മാറ്റേ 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 മാരാളെ കുത്തിയ കളിയാണ് നിങ്ങൾ കളിച്ചത്.
എന്തിനാന്നല്ലേ, റമദാൻ മാസം കുഞ്ഞാനും കുഞ്ഞാൻ്റെ കെട്ടിയോളും ഒരു പ്രോഡക്റ്റുമായിട്ട് വന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് വലിയൊരു വിവാദവുമായിട്ടുണ്ടായി. സ്റ്റാമിന എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ പരസ്യവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റമദാൻ മാസം ഇതുപോലൊരു പ്രോഡക്റ്റുമായിട്ട് കുഞ്ഞാൻ വന്നതുകൊണ്ട് തന്നെ ഭയങ്കര വിവാദവുമായിട്ടുണ്ടായിരുന്നു. സ്റ്റാമിന എന്ന് പറയുന്ന പ്രോഡക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ സെക്സിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് സ്റ്റാമിന. പുരുഷന്മാർ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയാണ് കുഞ്ഞാൻ പറയുന്നുണ്ടായത്. കുഞ്ഞാൻ പറയുന്നതൊക്കെ കുഞ്ഞാൻ്റെ കെട്ടിയോളും കൂടി പറഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു വിവാദമായി മാറി.
നമ്മളെ പ്രോഡക്റ്റ് നമ്മളെ സ്റ്റാമിന സർ കുവൈറ്റിലും ലഭിക്കുന്നുണ്ട്. അത് മാത്രല്ല, ഓർഡർ ചെയ്താണ്ട് 1 to 2 ഡേയ്സോട് പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പൊ GCC മൊത്തം എന്റെ കയ്യിലാണ് കേട്ടോ, ഞാൻ ഏറ്റെടുത്തത്. അത് മാത്രല്ല, നിങ്ങളുണ്ടല്ലോ ഈ കോളുകൾ ചെയ്യണത് ഒഴിവാക്കിയിട്ട് എനിക്ക് വാട്സപ്പിലൊന്ന് ബന്ധപ്പെടി. കോളുകൾ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്, വാട്സപ്പിലാക്കാൻ നോക്കിട്ടോ മാക്സിമം നമ്മളെ പരിപാടി. നിങ്ങൾക്ക് പീസായിട്ടാണോ ബൾക്കായിട്ടാണോ വേണ്ടെങ്കിൽ ഞാൻ എത്തിച്ചേരും.
കുഞ്ഞാൻ്റെ വീഡിയോക്ക് താഴെ മുഴുവൻ തെറി കമൻറ്റുകളാണ്. അതിലൊരു നല്ലൊരു കമൻറ്റിന് വേണ്ടി ആൾ തിരയുക. കുഞ്ഞാൻ്റെ വീഡിയോക്കുള്ള അഭിപ്രായം കുഞ്ഞാൻ്റെ വീഡിയോക്ക് താഴെ തന്നെ ആൾക്കാർ അതിൻ്റെ മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. റമദാൻ മാസം ഇങ്ങനെ ഒരു പരസ്യവുമായിട്ട് വന്നത് തന്നെ ഭയങ്കര രസമാക്കി. ഒരു റമദാൻ മാസം മുസ്ലിം നാമധാരിയായ കുഞ്ഞാൻ ഇങ്ങനെ ഒരു പരസ്യമായിട്ട് വന്നത് വിവാദമാകാതിരിക്കോ?
നോമ്പും കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു, ഇനി ഒരു കുറ്റം പറയാൻ പറയണ്ട. സ്റ്റാമിന സേവർ ഇതാക്കണ നമ്മൾ. എടാ ഒരു ഗ്ലാസ് ചുടുവെള്ളം എടുത്താ. ഇത് ഉണ്ടാക്കണ എങ്ങനെയാണ് ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തരാം. ആദ്യം ചുടുവെള്ളം ഇതാ സാധനം എടുത്തു. ഒരു പാക്കറ്റിൽ 10 എണ്ണക്കാരുണ്ടാക്കുക. ഈ 10 എണ്ണത്തിൽ നമ്മളിതിങ്ങനെ എടുക്കും. ഈ
അത് എന്തുകൊണ്ടാണെന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ കുഞ്ഞാനും കുഞ്ഞാൻ്റെ കെട്ടികൾക്കും ഇങ്ങനെ തെറി കിട്ടണമെങ്കിൽ എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ തിരുത്തേണ്ടത്. ആ പേരൊന്ന് മാറ്റിയാൽ മതി, പ്രശ്നം തീരും.
ഉപദേശിക്കുകയാണെന്ന് തോന്നരുത്. ആ ഒരു പേരങ്ങ് മാറ്റിയാൽ ഈ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. പിന്നെ ആരും കുഞ്ഞാനെ വിമർശിക്കാനോ ഉപദേശിക്കാനോ വരില്ല ഒരു ഉസ്താദുമാർ. കുഞ്ഞാൻ പറയുന്നു കുഞ്ഞാൻ്റെ ഭാര്യ മാന്യമായ വസ്ത്രം ധരിച്ചിട്ടാണ് വീഡിയോയിൽ വരുന്നത്. മാന്യമായ വസ്ത്രം ധരിച്ചിട്ട് വന്നാലും അല്ലെങ്കിലും സ്ത്രീകളെ പ്രദർശിപ്പിക്കൽ മാത്രമല്ല തെറ്റ്, സ്ത്രീകളുടെ ശബ്ദം അന്യ പുരുഷന്മാർ കേൾക്കുന്നതും തെറ്റ് തന്നെയാണ്. മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസ്ലാം എന്ന മതം അതനുസരിച്ച് ജീവിക്കുക എന്നത് ഒത്തിരി പാടാ. ഇതുപോലുള്ള ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാട് തന്നെയാണ്. അത് ഉൾക്കൊണ്ട് ജീവിക്കുന്നവർക്ക് അതൊരു വിഷയമേ അല്ല. ഈ ഇബ്ലീസിൻ്റെ തടസ്സങ്ങളിൽ നിന്ന് നീങ്ങുക തന്നെ ഒത്തിരി പാടാ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെന്തിനാണ് നാട്ടുകാർ തെറി പറഞ്ഞേ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനെയാണ് നമ്മൾ തിരുത്തേണ്ടത്. കുഞ്ഞാൻ പറയുന്നത് പോലെ ഒരുപാട് ആൾക്കാർ പരസ്യം പലതിൻ്റെയും പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. അതാ പറഞ്ഞേ, പേരിൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറഞ്ഞു തരാനില്ല. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.